Kannur Taliparamba taluk ആശുപത്രിയിൽ പ്രസവ വാർഡും ലേബർ റൂമും അടച്ചിട്ടിട്ട് ഒരു മാസം. ഡോക്ടർമാരില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇതോടെ മലയോര മേഖലകളിൽ നിന്നുൾപ്പെടെയുള്ള സാധാരണക്കാർ വൻ തുക മുടക്കി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. CPIM നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയെ ഉൾപ്പെടെ സഹായിക്കാനാണ് നീക്കമെന്നും ആരോപണമുണ്ട്.
മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്രയമായ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡും ലേബർ റൂമും അടച്ചുപൂട്ടിയിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. ജില്ലയിൽ തന്നെ ഒരു ദിവസം ഏറ്റവും കൂടുതൽ പ്രസവങ്ങൾ നടന്നിരുന്ന ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതാണ് അടച്ചുപൂട്ടലിന് കാരണമായത്. ഗൈനക്കോളജി വിഭാഗത്തിൽ നിലവിൽ 3 ഡോക്ടർമാരുണ്ടെങ്കിലും ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. അതും ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിൽ മാത്രം. മറ്റ് 2 ഡോക്ടർമാരിൽ ഒരാൾ പ്രസവാവധിയിലാണ്. മറ്റൊരു ഡോക്ടർ എവിടെയാണെന്ന് പോലും അറിയില്ല. പരാതി ഉയർന്നപ്പോഴാണ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ താൽക്കാലികമായി നിയമിച്ചത്. എന്നാൽ ആരോഗ്യ കാരണങ്ങളാൽ പ്രസവ കേസുകൾ ഏറ്റെടുക്കാനാകില്ലെന്ന് ഡോക്ടർ അധികൃതരെ അറിയിക്കുകയായിരുന്നു.
2 ഡോക്ടർമാരാണ് ഇപ്പോൾ ഉള്ളത്. 4 ഡോക്ടർമാരുണ്ടായിരുന്നു. 2 ഡോക്ടർ പിന്നെ ട്രാൻസ്ഫറായി പോയി. പിന്നെ ഉള്ള പിന്നെ ഒരു ഡോക്ടറാണ് ഉണ്ടായത്. ഒരു ഡോക്ടർ അവർ OP IPയും എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ 2 ഡോക്ടർ നമുക്ക് DMOയിൽ നമ്മൾ ചെയർപേഴ്സൺ അടക്കം നമ്മൾ DMOയിൽ പല പ്രാവശ്യം പോയി പറഞ്ഞപ്പോൾ നമുക്ക് 2 ഡോക്ടറെ തന്നു. പക്ഷേ ഡോക്ടറെ തന്നതൊന്ന് പെരിങ്ങോം ആശുപത്രിയിലുള്ളൊരു ഡോക്ടർ, അവർ എന്തായാലും അവർ പോയി. പിന്നെ ഉള്ളത് പയ്യന്നൂർ ആശുപത്രിയിലുള്ള ഒരു ഡോക്ടറായിരുന്നു. സാർ അടുത്ത മാസം പിന്നെ അല്ല അടുത്ത മാസമല്ല ഒരു 5 മാസം ആകുമ്പോഴത്തേക്ക് റിട്ടയർമെൻറ്റാണ്. പിന്നെ സാറിന് എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. റിട്ടയർമെൻറ്റ് ആവാനായ ഒരാളെ നമുക്ക് തളിപ്പറമ്പ് ആശുപത്രിയിലേക്ക് കിട്ടിയിട്ട് എന്ന് പറയുമ്പം സാറിന് അത്രയും പറ്റൂല. അപ്പം പിന്നെ OP വളരെ കറക്റ്റായിട്ട് സാറ് OP നോക്കും. പക്ഷേ എന്താ പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മളൊരു ഗൈനക്കോളജി എന്ന് പറയുമ്പോൾ ഡെലിവറി എന്ന് പറയുമ്പോൾ നമുക്ക് പനിയും തലവേദനയൊന്നും പോലെ ഒരു ഡോക്ടറെ കൊണ്ടൊന്നും നടത്താൻ പറ്റൂല. OP വേണം, IP വേണം.
ജനുവരി മാസത്തിൽ ഒരു പ്രസവം പോലും ഇവിടെ നടന്നിട്ടില്ല. പ്രതിമാസം 80-ലേറെ പ്രസവങ്ങൾ നടന്നിരുന്ന ആശുപത്രിയിലാണ് ഈ അവസ്ഥ. ഒരു രൂപ പോലും ചിലവില്ലാതെ പ്രസവ ചികിത്സ ലഭിക്കുവാനുള്ള സർക്കാർ സംവിധാനം നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ വൻ തുക ചെലവാക്കി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് ജനങ്ങൾക്ക്.
1.5 മാസമായി അവിടെ പ്രസവ വാർഡ് തുറക്കാത്ത അവസ്ഥയിലാണ് യൂത്ത് കോൺഗ്രസ് സമരവുമായി മുന്നോട്ടേക്ക് പോയത്. നമുക്കറിയാം, Kannur ജില്ലയിൽ കണ്ണൂർ ജില്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രസവ ശുശ്രൂഷ നടക്കുന്നത് തളിപ്പറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിലാണ്. ദിവസത്തിലെ കണക്ക് പ്രകാരം ഏകദേശം 20-25ഓളം പ്രസവങ്ങൾ നടക്കുന്ന സ്ഥലത്ത് 1.5 മാസക്കാലമായി അവിടെ പൂട്ടിക്കിടക്കുമ്പോൾ അവർ ഒത്താശ ചെയ്യുന്നത് തൊട്ടടുത്തുള്ള സഹകരണ ആശുപത്രിയെ പ്രോത്സാഹിപ്പിക്കാനാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും ഒക്കെ സഹകരണ ആശുപത്രിയുടെ CPM-ന്റെ കീഴിലാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന രോഗികളെ സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
മന്ത്രി വീണ ജോർജിനോടും സ്ഥലം MLA MV ഗോവിന്ദനോടും പരാതി പറഞ്ഞെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് തളിപ്പറമ്പ് നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ നബീസ പറഞ്ഞു. CPIM നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രി ഉൾപ്പെടെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനുള്ള നീക്കമെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി. News Malayalam, Kannur.